السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن نبينا وسيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وسلم على سيدنا محمد وعلى آله وصحابه أجمعين. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: إذا مات لأحدكم الميت فحسنوا كفنا، إلى آخر الحديث، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും ബഹുമാന്യരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാനിന്റെ ഓരോ നിമിഷങ്ങളും സെക്കൻഡുകളും അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വേണ്ടി അനുകൂലമായി സാക്ഷി പറയുന്ന അവസ്ഥയിലേക്ക് അള്ളാഹു തആല എത്തിക്കുമാറാകട്ടെ. നമ്മുടെ കുറവുകൾ, പോരായ്മകൾ, പാപങ്ങൾ മുഴുവനും അള്ളാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇന്നത്തെ ദിവസത്തോടുകൂടി വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പത്ത് നമ്മൾ വിട പറയുകയാണ്. വിശുദ്ധമായ റമദാൻ 20-ാമത്തെ ദിവസത്തിലാണ് നാം ഓരോരുത്തരും ഉള്ളത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ സ്വർഗത്തിനു വേണ്ടിയും നാം ഭയക്കുന്ന നരകത്തിൽ നിന്നുമൊക്കെ അള്ളാഹുവിനോട് നരകത്തിൽ നിന്നും കാവൽ ചോദിക്കാനുള്ളതും സ്വർഗം ചോദിക്കാനുള്ളതുമായ 10 ദിവസങ്ങളാണ് ഇനി നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാർത്ഥനകളിൽ നാം ഓരോരുത്തരും നരകത്തെ കാവൽ ചോദിക്കുകയും സ്വർഗത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുകയും ഒക്കെ ചെയ്യണം. മാത്രമല്ല, പരിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും പോരിശയുള്ള ലൈലത്തുൽ ഖദർ എന്ന പുണ്യമായ ഒരു രാവ് കടന്നു വരുന്ന പത്താമത്തെ ആ പത്തിന്റെ മൂന്നാമത്തെ പത്തിലാണ് നാം ഓരോരുത്തരും കടക്കാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ RAMADAN വെളിച്ചത്തിൽ ഖബറാളിയും അയൽവാസികളും എന്ന വലിയൊരു വിഷയത്തിന്റെ ഒരല്പഭാഗം മാത്രമാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ മുന്നിലേക്ക് RAMADAN വെളിച്ചമായി പകർന്നു നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തും അയൽവാസികൾ, ഒരുപാട് അയൽവാസികൾ ഉണ്ടാകും. ഒന്നുകിൽ നമുക്ക് സന്തോഷം പകർന്നു നൽകുന്ന, നമ്മെ സഹായിക്കുന്ന, നമുക്ക് വേണ്ടി സാന്ത്വനം നൽകുന്ന അയൽവാസികളായിരിക്കും ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ് ആ മനുഷ്യന്റെ അയൽവാസി നല്ല മനുഷ്യനായിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ ദുനിയാവിൽ അവന്റെ അയൽവാസിക്ക് വളരെ പ്രസക്തിയുണ്ട്. നാം കാരണം മറ്റൊരു അയൽവാസിക്ക് പ്രയാസമുണ്ടാക്കാനോ ബുദ്ധിമുട്ടുണ്ടാക്കാനോ പാടില്ല എന്നതുപോലെ നമ്മുടെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന നമ്മുടെ അയൽവാസികളിൽ നിന്നും എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നമുക്കുണ്ടായാൽ ആ പ്രയാസങ്ങളെ പരിപൂർണമായി തരണം ചെയ്യാനും ക്ഷമിക്കാനുമൊക്കെയുള്ള മനസ്സ് നമുക്ക് കൂടി ഉണ്ടാകണം. ഇന്നത്തെ RAMADAN വെളിച്ചത്തിൽ ഖബറാളിയും അയൽവാസിയും എന്ന വിഷയം ചർച്ച ചെയ്യുമ്പോൾ ദുനിയാവിന്റെ ലോകത്ത് നമുക്ക് അയൽവാസികൾ ഉള്ളതുപോലെ തന്നെ നാളെ ഖബറാളിയായി നാം ഖബറിന്റെ ഉള്ളിലേക്ക് കിടക്കുമ്പോഴും നമുക്ക് ഒരുപാട് അയൽവാസികൾ ഉണ്ടാകുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ചുറ്റുമടക്കപ്പെട്ട നമ്മുടെ ഖബറാളികളാണ് നമ്മുടെ അയൽവാസികൾ എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഇദാ മാത ലി അഹദികുമുൽ മയ്യിത്തു, നിങ്ങളിൽ നിന്നും ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയാൽ ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഫഹ്സിനൂ കഫനാ, ആ മനുഷ്യനെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ കഫൻ ചെയ്യണേ. വഅജ്ജിലൂ ഇൻജാസ വസിയ്യതിഹി, അവന്റെ കരാറുകളും വസിയ്യത്തുകളും നിങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ. വഅമിഖൂ ലഹു ഫീ ഖബ്രിഹി, അവന്റെ ഖബർ നിങ്ങൾ ആഴം കൂട്ടണേ. വജന്നിബൂഹു ജാറസൂ, മോശമായ അയൽവാസികളിൽ നിന്നും അവന്റെ ഖബറിടത്തെ നിങ്ങൾ മാറ്റണേ, നിങ്ങൾ അകറ്റണേ. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഇത് പറഞ്ഞപ്പോഴോ വജന്നിബൂ ജാറസൂഇ, മോശമായ അയൽവാസികളിൽ നിന്നും ആ ഖബറാളിയെ നിങ്ങൾ, ആ മനുഷ്യനെ, മയ്യത്തിനെ നിങ്ങൾ അകറ്റണേ, നിങ്ങൾ മാറ്റിയടക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോ സ്വഹാബത്ത് റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് ഹൽ യൻഫഉൽ ജാറു സ്സാലിഹു ഫിൽ ആഖിറ, നബിയേ, ആഖിറത്തിലും സ്വാലിഹായ അയൽവാസിയുടെ ഉപകാരമുണ്ടാകുമോ നബിയേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറയുന്നു, സ്വഹാബ, ഹൽ യൻഫഉ ഫിദ് ദുനിയാ, ദുനിയാവിന്റെ ലോകത്ത് നല്ലൊരു അയൽവാസിയുടെ ഉപകാരങ്ങളും അവന്റെ നന്മകളും നിങ്ങൾക്കുണ്ടാകുന്നില്ലേ സ്വഹാബ? അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് ചോദിച്ചപ്പോ സ്വഹാബത്ത് പറയുന്നു, അതേ യാ റസൂലല്ലാഹ്, ദുനിയാവിന്റെ മുകളിൽ, ഭൂമിക്ക് മുകളിൽ, ആകാശത്തിന് കീഴിൽ ജീവിക്കുമ്പോ നമ്മുടെ ചുറ്റുഭാഗത്തും ധാരാളം അയൽവാസികൾ നമുക്കുണ്ടാകാറുണ്ട്. അവരുടെ അനുഗ്രഹങ്ങളും ഉപകാരങ്ങളും അവരുടെ നന്മകളും നമുക്ക് ലഭ്യമാകാറുണ്ട് നബിയേ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, കദാലിക യൻഫഉ ഫിൽ ആഖിറ, ഇതേ പ്രകാരം തന്നെയാണ് മരിച്ചു കഴിയുമ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്തുള്ള ഖബറാളികൾ നമ്മുടെ അയൽവാസികളാണ്. ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന വിശുദ്ധമായ ഹദീസിൽ കാണാം, ഒരു സ്വാലിഹായ ഒരു സ്വാലിഹത്തായ മയ്യത്തിനെ കൊണ്ടടക്കം ചെയ്യപ്പെടുമ്പോ ആ സ്വാലിഹായ മയ്യത്ത് അങ്ങോട്ട് കടന്നു വരുന്നത് കാരണമായിട്ട് ആ ഖബറാളിയുടെ ചുറ്റുഭാഗത്തുമുള്ള ഖബറാളികൾ ഈ സ്വാലിഹായ മയ്യത്തിന്റെ വരവിൽ സന്തോഷിക്കും, ആനന്ദിക്കുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു ദുർമാർഗിയായ മനുഷ്യൻ ഒരാണിനെയോ ഒരു പെണ്ണിനെയോ കൊണ്ടടക്കം ചെയ്യപ്പെടുമ്പോ ആ ദുർമാർഗിയായ മനുഷ്യനെ കൊണ്ടടക്കാൻ വേണ്ടി കൊണ്ടു ചെല്ലുന്ന സന്ദർഭം മുതല് അതിന് അവന്റെ ചുറ്റുഭാഗത്തുള്ള ഖബറാളിയുടെ ചുറ്റുഭാഗത്തുള്ള ഖബറാളികൾ ഈ ദുർമാർഗിയായ മനുഷ്യന്റെ കടന്നുവരവിൽ പ്രതീക്ഷിച്ചുകൊണ്ട്, ആ കടന്നുവരവിൽ ദുഃഖിച്ചുകൊണ്ട് ആ ഖബറാളികൾ, ചുറ്റുമുള്ള ഖബറാളികൾ വേദനിച്ചു നിലവിളിക്കുമെന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഖബറാളിയായ മനുഷ്യനും അയൽവാസികളുണ്ട്. അതുകൊണ്ട് നാം മരിച്ചു കഴിയുമ്പോഴും മറ്റുള്ളവർക്ക് വേദനയുണ്ടാകാത്ത സ്വാലിഹായ അയൽവാസികളായി മാറാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോഴും നാം ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. ജീവിച്ചിരിക്കുമ്പോഴും നാം ആരെയും ഉപദ്രവിക്കാൻ പാടില്ല. ഒരു മോശത്തരങ്ങൾ നമ്മുടെ അയൽവാസികളോട് പറയാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ മരണപ്പെട്ടതിന് ശേഷവും മറ്റുള്ള ഖബറാളികൾക്ക് സന്തോഷം നൽകുന്ന നല്ല അയൽവാസികളായി കഴിയാൻ എനിക്കും നിങ്ങൾക്കും അല്ലാഹു സൗഭാഗ്യം നൽകും. അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മെല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ ചുറ്റുഭാഗത്തുള്ള അയൽവാസികൾക്ക് സന്തോഷം നൽകാനും അതുപോലെ മരിക്കുമ്പോഴും നമ്മുടെ ചുറ്റുഭാഗത്തുള്ള നമ്മെ അടക്കുന്ന ഖബറിന്റെ ചുറ്റുഭാഗത്തുള്ള ഖബറാളികൾക്ക് സന്തോഷം നൽകുന്ന നല്ല അയൽവാസികളായി അല്ലാഹു തആല നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും പലരും പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ ദുആയിൽ അല്ലാഹു തആല അവരുടെയൊക്കെ എല്ലാ ഹാജത്തുകളും അല്ലാഹു തആല സഫലീകരിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ റമദാൻ വെളിച്ചത്തിന് വേണ്ടി, റമദാൻ വെളിച്ചമെന്ന് മാത്രമല്ല, നമ്മുടെ ജുമാ പ്രഭാഷണം ഉൾപ്പെടെ വിശുദ്ധമായ റബീഉൽ അവ്വലിന് ശേഷമുള്ള എല്ലാ ലൈവുകളും നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത് പ്രിയപ്പെട്ട നമ്മുടെ ചെമ്പഴന്തി നസീർ സാഹിബ് തട്ടാങ്കോണമാണ്. അദ്ദേഹം വിദേശത്താണ്. ഒരുപാട് ഒരുപാട് ഇതിനുവേണ്ടി അദ്ദേഹം ത്യാഗം ചെയ്യുന്നുണ്ട്, സമ്പത്ത് ചെലവഴിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട സഹോദരനും കുടുംബത്തിനും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറ്റി അല്ലാഹു അദ്ദേഹത്തിന്റെ അല്ലാഹു നൽകിയ മുഴുവൻ അനുഗ്രഹങ്ങളിലും അല്ലാഹു തആല നിഅമത്തുകളിൽ അല്ലാഹു തആല വർധനവും ബറക്കത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹത്തിനും കുടുംബത്തിനും അല്ലാഹു സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങൾ മുഴുവനും അല്ലാഹു മാറ്റി എല്ലാ റാഹത്തും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ വിശുദ്ധമായ റമളാന്റെ ഓരോ ദിനരാത്രങ്ങളിലും നിങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ പ്രോഗ്രാമുകളും നമ്മുടെ ജുമയുടെ ലൈവുകളും ഒക്കെ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്ന നമ്മുടെ MSIP പിന്നെ ടെലികാസ്റ്റ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ട റിയാസ് സഹോദരനും അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെയും പ്രാർത്ഥനകളിൽ അദ്ദേഹത്തെയും കുടുംബത്തെയും അതുപോലെ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.